എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒരു ആക്ട്രസിൻ്റെ ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. മസ്റ്റ് ട്രൈ ആട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ള പാക്കാണ്. അത് യൂസ് ചെയ്തിട്ട് അത് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നൊരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 3 സ്റ്റെപ്പ് ഹോം മെയ്ഡ് ഫേഷ്യലാണ്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കാതെ നല്ല വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ഫേഷ്യലിൻ്റെ അതേ എഫക്റ്റുള്ള ഒരു ഫേഷ്യൽ 3 സ്റ്റെപ്പാണുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ജസ്റ്റ് ഒന്ന് സബ് ചെയ്തതിന് ശേഷം കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതിനായിട്ട് ആദ്യം വേണ്ട നമ്മുടെ ക്ലെൻസിങ്ങിൻ്റെ സ്റ്റെപ്പാണ്. ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് എടുക്കുന്നത് ഒരു പാത്രത്തിലേക്ക് ഓട്സിൻ്റെ പൗഡർ. നമ്മുടെ ഫേസിലേക്ക് എത്രയാണ് നമുക്ക് ഓട്സ് വേണ്ടത്, ഓട്സ് പൊടിച്ച പൗഡർ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ യൂസ് ചെയ്യാം. ഞാനിവിടെ റോസ് വാട്ടർ യൂസ് ചെയ്ത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ യൂസ് ചെയ്തു. നിങ്ങൾ വെള്ളം യൂസ് ചെയ്താലും കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ജസ്റ്റ് ഒരു ഫേസിലൊരു ഈർപ്പം വരണം. ഈർപ്പമായിട്ട് നന്നായിട്ട് ഫേസ് അപ്ലൈ ചെയ്ത് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാം. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് മസ്റ്റായിട്ട് ചെയ്യണം. നല്ല എഫക്റ്റീവാണ്. നമ്മുടെ ഫേസിലുള്ള ഡേർട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഓട്സ് പറഞ്ഞാൽ പെട്ടെന്നൊരു വൈറ്റനിങ്ങിനും കൂടി ഉള്ളൊരു ഏജൻറ്റാണ്. പിന്നെ ഞാൻ ഫേസിൽ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനും വേണം. ഓക്കെ, നമുക്കിത് നന്നായിട്ട് ഞാനൊരു ഹാൻഡിൽ ഫോൺ പിടിച്ച് ചെയ്തുകൊണ്ടാണ് ഒരു കൈ കൊണ്ട് മാത്രം ചെയ്യുന്നത്. നിങ്ങളാണെങ്കിൽ രണ്ട് കൈ കൊണ്ട് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഫേസ് ക്ലെൻസ് ചെയ്യണം. ഓക്കെ, നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. എൻ്റേത് കുറച്ച് കട്ടി കൂടി, അത്ര പൊടി എനിക്ക് എടുക്കേണ്ടിയിരുന്നില്ല. ഒരു ഹാഫ് ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഞാൻ ഫേസിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഫേസിൽ മാത്രം ചെയ്യുമ്പോൾ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മതി. റോസ് വാട്ടർ കുറച്ച് കുറഞ്ഞു, ഭയങ്കര തിക്ക് കൺസിസ്റ്റൻസിയിലാണ്. കുറച്ചുകൂടി ലൂസ് കൺസിസ്റ്റൻസിയിലാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു. നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഫിംഗർ വെച്ചിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കണേ. നിങ്ങൾ രണ്ട് കൈയും വെച്ചിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ് നന്നായിട്ട് ചെയ്താൽ തന്നെ അടുത്ത ഫേസിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രയ്ക്ക് നല്ല റിസൾട്ടുമാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ള പാക്കാണ് കേട്ടോ അത്. ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ നല്ല റിസൾട്ട് തരുന്നുണ്ട്. ഓക്കെ, നമുക്കിതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം കാണാം. വാഷ് ചെയ്യുമ്പോൾ എൻ്റെ സ്കിന്നിലുള്ള ഡേർട്ടും കാര്യങ്ങളൊക്കെ പോയി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവും ചെയ്തിട്ടുണ്ട്, ഒന്ന് സ്മൂത്ത് ആക്കാവും ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്കിന്ന് കണ്ടാലറിയാം. ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് അതേപടിക്ക് നിങ്ങളെ കാണിച്ചു തരാ ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുടച്ചിട്ടൊന്നുമില്ല. ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ സ്കിന്നൊന്ന് ഉണങ്ങാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഓട്സും എഗ് വൈറ്റുമാണ്. ഈ ഒരു സ്റ്റെപ്പ് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.
നിങ്ങൾ എഗ് വൈറ്റിന് പകരം വേറെ ഒന്നും എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. എഗ് വൈറ്റ് തന്നെ എടുക്കുക. അഥവാ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ഹണി യൂസ് ചെയ്യുക. ഹണി യൂസ് ചെയ്തിരിക്കുകയാണെങ്കിൽ എഗ് വൈറ്റിൻ്റെ അത്ര റിസൾട്ട് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടത്തില്ല. പക്ഷേ ഒരു സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് ഹണി വേണമെങ്കിൽ യൂസ് ചെയ്യുക. പക്ഷേ ഈ ഒരു സ്റ്റെപ്പ് ഇത് കഴിഞ്ഞിട്ട് നമുക്കിത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അത് അത്രയും ക്വാണ്ടിറ്റി ഇല്ലേ, അപ്പോൾ ഫേസിലേക്ക് അത്രയും ക്വാണ്ടിറ്റി ആവശ്യമില്ല എന്ന് എനിക്കറിയാം. പക്ഷേ നമുക്കത് ആവശ്യമുണ്ട്. അത് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. എഗ് വൈറ്റ് നിങ്ങൾ ഫുള്ള് എടുത്തോ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കത് ഫേസ് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഫേസിൽ നിൽക്കത്തില്ലല്ലോ കേട്ടോ, സ്ക്രബിങ്ങിന് ഇതൊട്ടും നിൽക്കത്തില്ല. പക്ഷേ എങ്കിലും നല്ല റിസൾട്ടാണ് ഗൈസ്. ഫേസിൽ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്മൂത്തായിട്ട് മസാജ് കൊടുത്താൽ മതി കേട്ടോ. സ്മൂത്തായിട്ട് മസാജ് കൊടുത്തു കഴിഞ്ഞ് എനിക്കാണെങ്കിൽ നമുക്ക് നല്ല, ഞാനിപ്പോൾ ഫേസിൽ കുറച്ച് സ്പീഡായി തോന്നുന്നുണ്ടാവും, പക്ഷേ അത്ര സ്പീഡിലൊന്നും അല്ല കേട്ടോ ഉരയ്ക്കുന്നത്, ഞാൻ സോഫ്റ്റായിട്ട് തന്നെ. പിന്നെ ഓട്സും എഗ് വൈറ്റും വെച്ചിട്ട് നമ്മൾ മസാജ് കൊടുക്കുമ്പം അത് യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും അത് എത്രത്തോളം ഹാർഷായിട്ടാണ് നമ്മുടെ ഫേസിനെ എഫക്റ്റ് ചെയ്യാന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു എഫക്റ്റ് ഉണ്ടാവും. നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പ് ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. നല്ല സ്റ്റെപ്പാണ്. നല്ല സ്റ്റെപ്പാണെന്നല്ല, നല്ല സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാവും. ഈ ഒരു 3 സ്റ്റെപ്പ് ഉള്ളത് 3 സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ നന്നായിട്ട് മസാജ് കൊടുക്കുക കേട്ടോ. ഞാനിത് വീണ്ടും വീണ്ടും പറയുകയാണ്, ഫോൺ ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു കൈ വെച്ചിട്ട് മസാജ് കൊടുക്കുന്നത്. നിങ്ങളാണെങ്കിൽ 2 കയ്യിൽ. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ വാഷ് ചെയ്യാറില്ല. കയറി വന്നൊരു 5 മിനിറ്റ്സെങ്കിലും ഫേസിൽ വെക്കും. മസാജ് നന്നായി മസാജ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ്സ് വെക്കും. ജസ്റ്റ് ഒന്ന് വലിയുക. ജസ്റ്റ് ഒന്ന് വലിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ വാഷ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ജസ്റ്റ് ഒന്ന് വലിഞ്ഞിട്ട്, ഓവർ വലിച്ചിൽ വേണ്ട, ജസ്റ്റ് ഒന്ന് വലിഞ്ഞാൽ മതി. എന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് വെച്ച് കഴുകാം. ഫസ്റ്റ് സ്റ്റെപ്പിനേക്കാളും എത്ര മാറ്റമുണ്ടെന്ന് നോക്കൂ. നല്ല മാറ്റമില്ലേ? എനിക്ക് തന്നെ നന്നായിട്ട് ചേഞ്ച് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും നോക്കണം, ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ നേരത്തെ വെച്ച ചീപ്പു സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ച എഗ് വൈറ്റും ഓട്സിൻ്റെ പൗഡറും ഇതിലേക്ക് നമ്മൾ ബ്രൂ കോഫി ഇല്ലേ, ബ്രൂ കോഫി ഇൻസ്റ്റൻറ്റ് അങ്ങനത്തെ കോഫി പൗഡർ തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതാണ് കുറച്ചും കൂടി നല്ലത്. ഞാനിവിടെ 2 രൂപയുടെ പാക്കറ്റാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ 5 രൂപയുടെ ആണെങ്കിൽ ഒരു തവണ യൂസ് ചെയ്താലും നമുക്കുണ്ടാവും. പക്ഷേ അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് എന്ത് ചെയ്യും, കട്ട പിടിക്കും, പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 2 രൂപയുടെ ഒരു 10 രൂപയ്ക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ യൂസ് ചെയ്യാനുണ്ടാവും. ആ കോഫി പൗഡർ മുഴുവൻ ഇട്ടു. പിന്നെ ഇച്ചിരി ഹണി ഉണ്ടെങ്കിൽ ഹണി ചേർക്കുക. പിന്നെ അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് കടലപ്പൊടി.
കടലപ്പൊടി, പിന്നെ വന്നിട്ട് മിൽക്ക് റോ മിൽക്കാട്ടോ യൂസ് ചെയ്തേക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഓട്സിൻ്റെ പൗഡർ ആഡ് ചെയ്തിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ലൂസ് കൺസിസ്റ്റൻസി ആണെങ്കിൽ ഓട്സിൻ്റെ പൗഡർ ആഡ് ചെയ്യണം. ഓക്കെ, എന്തായാലും ലൂസ് കൺസിസ്റ്റൻസി എന്തായാലും ഉണ്ടാവുള്ളൂ. നമുക്ക് ഓട്സിൻ്റെ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ആ 2 രൂപയുടെ പാക്ക് ഫുൾ ഇടണം കേട്ടോ, എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു റിസൾട്ടും കാര്യങ്ങളും ഉണ്ടാകത്തുള്ളൂ. അതിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് കാര്യമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. എഗ് വൈറ്റ് ഇട്ടത് കൊണ്ട് തന്നെ ഒരു വലിച്ചിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. നിങ്ങളുടെ ഫേസിന് എത്ര വേണോ അത്രയും ഇടണം കേട്ടോ ഓട്സ് പൗഡർ. എന്നിട്ട് മുടിയെല്ലാം ഒതുക്കി വെച്ച് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. 2 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഫേസിന് നല്ല മാറ്റമുണ്ട്. ഈ ഒരു സ്റ്റെപ്പും കൂടെ ഒരിക്കലും നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പും 3 സ്റ്റെപ്പും അതിൽ ഒരു സ്റ്റെപ്പ് പോലും സ്കിപ്പ് ചെയ്യരുത്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫേഷ്യലാണ്. നമ്മൾ പാർലറിൽ പോയി ചെയ്യുന്ന അതേ ഒരു എഫക്റ്റ് എനിക്ക് ഫേസിൽ ഇത് ചെയ്തതിന് ശേഷം തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നല്ലൊരു പാക്കാണിത്. നമ്മൾ ഓട്സ് മാത്രമാണ്, പിന്നെയും നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണല്ലോ, ഉണ്ടാവുമല്ലോ. പക്ഷെ ഓട്സാണ് നമ്മൾ പിന്നെയും മേടിക്കേണ്ടത്. ഓട്സ് ഉണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള പാക്കാണ്. ഞാനിത് ഒരു തവണ തേച്ചിട്ട് കഴുകി കളയുക ചെയ്തത്, എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ തേക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഇതൊന്ന് വലിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു തവണ കൂടെ ഇടാം. ഒരു തവണ കൂടെ ഇട്ടിട്ട് അതൊന്ന് ജസ്റ്റ് സെമി ഇതേപോലെ വലിയല്ലോ, ഓവർ വലിച്ചിൽ വരണ്ട, ഒരു സെമി വലിച്ചിൽ. ഓവർ ഡ്രൈ ആയി കഴിഞ്ഞാൽ സ്കിന്ന് ചുളിയും, അത് വേണ്ട. ഒരു കുറച്ച് സമയം ഒന്ന് വലിച്ചിൽ കഴിഞ്ഞതിന് ശേഷം കണ്ടോ എൻ്റെ സ്കിന്ന് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. ഒരുപാടൊന്നും ഞാൻ വലിയാൻ വേണ്ടി വെച്ചിട്ടില്ല. പക്ഷേ കഴുകി കളയുമ്പോൾ ഉള്ള എൻ്റെ റിസൾട്ട് കഴുത്തും ഫേസും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നല്ല എഫക്റ്റീവായിട്ടുള്ള പാക്കാട്ടോ അത്, പറയാണ്ടിരിക്കാൻ വയ്യ. 3 സ്റ്റെപ്പ് നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന, പാർലറിൽ പോയി ചെയ്യുന്ന ഫേഷ്യൽ ചെയ്യുന്ന അതേ കണക്ക് തന്നെയാണ് അതിൻ്റെ റിസൾട്ട് ഉള്ളത്. അതിൻ്റെ പിറ്റേന്ന് വരെ അതിൻ്റെ എഫക്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഈ നാളെയാണ് ഫംഗ്ഷനെങ്കിൽ തലേന്ന് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല എഫക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഫസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം എൻ്റെ സ്കിന്ന് ഡൾ ആൻഡ് ഡാമേജ് ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ 3 സ്റ്റെപ്പ് ഫേഷ്യൽ നല്ല എഫക്റ്റീവാണ്.
പക്ഷേ ഇപ്പം എൻ്റെ സ്കിന്ന് നല്ല ബെറ്റർ ആയിട്ടുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് കൂടെ ബെറ്റർ ആയിട്ടുണ്ട് പണ്ടത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ.
അപ്പോൾ നമ്മളെ ഫംഗ്ഷന് വേണ്ടിയിട്ട് അപ്പോൾ പാർലറിൽ പോയി ചെയ്തില്ലെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ഹോം റെമഡീസ് കൊണ്ടിട്ട് തന്നെ നമുക്ക് അതേ ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട്.
പക്ഷേ ഇത് എഫക്റ്റീവായിട്ടുള്ള
അപ്പം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, നന്നായിട്ട് തോന്നുന്നുണ്ട്. നല്ലോണം മാറ്റം കിട്ടിയിട്ടുണ്ട് സ്കിന്നിൽ, എന്തോരം മാറ്റം ഉണ്ടെന്ന്. ഒരു ഗ്ലോയും സ്കിൻ ബ്രൈറ്റനിങ്ങും നന്നായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് ക്യാമറയിൽ എത്രയുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം പറഞ്ഞ അതേ പ്രൊസീജിയറിൽ ചെയ്യാൻ നോക്കുക. അപ്പം നമ്മൾ ചില ഇൻഗ്രീഡിയൻസിന് മാറ്റം വരുമ്പോൾ അതിൻ്റെ റിസൾട്ടിനും മാറ്റം ഉണ്ടാവും. അപ്പം നിങ്ങളെന്തായാലും ഞാൻ പറഞ്ഞ അതേ മെത്തേഡിൽ ചെയ്ത് നോക്കുക. റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോ വരുന്നതായിരിക്കും. ബൈ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ സബും കൂടെ ചെയ്യണേ. ബൈ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ ബൈ.